ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു യാത്രയിലാണ്. ഇപ്രാവശ്യം നമ്മൾ ദുബായിൽ നിന്നും അബുദാബിയിലേക്കുള്ള യാത്രയാണ്. metro കയറിയിട്ടും bus കയറിയിട്ടൊക്കെയുള്ള ഒരു യാത്രയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും അടുത്ത് നമ്മുടെ ഈ ഒരു burj ഖലീഫയുടെ ആ ഒരു വ്യൂ കാണുന്നത്. ആക്ച്വലി ഇപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ ഒരു metro യിൽ നിന്നുള്ള ചെറിയൊരു വിഷ്വൽസ് ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് ജോലി തേടി ദുബായിലെത്തിയിട്ട് നമ്മൾ ഒന്നര മാസത്തോളമായി. അപ്പോൾ മറ്റൊരു രീതിയിലുള്ള searching ഇന് വേണ്ടിയിട്ട് നമ്മൾ അബുദാബിയിലേക്കുള്ള യാത്രയിലാണ്. ഈ പോകുന്ന വഴിയിൽ നമ്മൾ ഒരുപാട് വെഹിക്കിൾസിന്റെ ഷോറൂംസുകൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. ആക്ച്വലി ഇതിൽ അങ്ങനെ കാണാണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടത് എന്താണോ അത് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. എന്തായാലും ഓരോ ജോലി തേടിയുള്ള മറ്റൊരു യാത്രയിലാണ്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ metro യിൽ കയറി കിസൈസിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ ഒരു metro യിൽ കയറിയിട്ടുള്ളത്. ആദ്യ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഞാൻ തൊട്ടപ്പുറത്ത് നമുക്കിതാ ഒരു ഫ്ലൈറ്റ് പോകുന്ന ആ ഒരു കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആ സൂര്യനെ കവർ ചെയ്തിട്ടാണ് ആ ഒരു ഫ്ലൈറ്റ് പോകുന്നത്. ഇനി കാണുന്നതെല്ലാം നമുക്ക് എയർപോർട്ടിന്റെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത്യാവശ്യം നല്ല പൊടി കലർന്ന ഒരു നേരമാണ് ഈ നേരത്തെ നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവിടെയൊക്കെ ഒരു മൂലയിലായിട്ട് നമ്മുടെ എയർപോർട്ടിന്റെ ഭാഗങ്ങളും അവിടുത്തെ വിമാനങ്ങളെ കുറച്ച് കാഴ്ചകളെല്ലാം കാണുന്നുണ്ട്. അത് മറ്റൊരു റെയിലാണ് ഇപ്പോൾ തിരിച്ചു പോവാണ്. ഞാൻ അങ്ങ് ദൂരെയായിട്ട് ചെറിയതായ രീതിയിൽ നമ്മുടെ ആ ഒരു burj ഖലീഫയുടെ ചെറിയൊരു നിഴൽരൂപം മാത്രമായിട്ട് കാണാം.
Doors will open on right-hand side.
And ഈ കാണുന്നതാണ് നമ്മുടെ സബീൽ പാർക്കിലുള്ള dubaiframe. ഏകദേശം നൂറ്റി അൻപത് മീറ്ററാണ് ഈ ഒരു ഫ്രെയിമിന്റെ ഒരു ഹൈറ്റ്. അതേമാതിരി തൊണ്ണൂറ്റഞ്ച് മീറ്ററോളം വെടുത്തും ഇത് വരുന്നുണ്ട്. നമ്മുടെ old Dubai and new Dubai എല്ലാം നമുക്ക് ഇതിന്റെ മേലെ നിന്ന് കാണാൻ കഴിയും.
The final destination of this train is
And ഇനി കാണാൻ പോകുന്നതാണ് നമ്മുടെ museum of the future എന്ന് പറയുന്നത്. അതിന്റെ ബാക്കിലായിട്ട് നമുക്ക് burj ഖലീഫയുടെ ആ ഒരു ടവർ നമുക്ക് കാണാൻ കഴിയും. ആൻഡ് ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയും നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. ആദ്യം ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് നോക്കാം.
The next station is Emirates Tower.
Station is Financial Center. Expo twenty twenty. The next station is Burj Khalifa, Dubai.
المحطة القادمة هي برج خليفة، دبي مول.
The next station is Burj Khalifa, Dubai Mall. The next station is Business Bay.
ഇനി അങ്ങോട്ട് നമ്മൾ പല വെഹിക്കിൾ ഷോറൂമുകളുടെയും ഒക്കെ ഒരു നിര തന്നെ കാണാം. യൂസ്ഡ് വെഹിക്കിൾസ്, അതുപോലെ തന്നെ പുതിയ വെഹിക്കിൾസിൻ്റെ ഒക്കെ ഷോറൂം ദാ മിനിയുടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് ബി എം ഡബ്ല്യൂടെ ഷോറൂമാണ് ഈ കാണുന്നത്. കൂടെ തന്നെ നമ്മുടെ റോൾസ് റോയ്സിൻ്റെ ആ ഒരു ഷോറൂം അവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വാഹന മേഖലകൾ കൈയടക്കി വാങ്ങുന്ന ഒരു സ്ഥലമാണ്. അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ മസ്ദയുടെ ഉണ്ട്, കിയയുടെ ഷോറൂമുണ്ട്, ആൻഡ് ജാക്കിയുടെ ഉണ്ട്. അങ്ങനെ ഇതിലൂടെ വേറെയും ഒരുപാട് യൂസ്ഡ് കാർസിൻ്റെ ഷോറൂംസും കാണുന്നുണ്ട്. എന്താ ഓഡിയുടെ കാണാം. അങ്ങനെ ഒരുപാട് വാഹനങ്ങൾക്ക് പേര് കേട്ട ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിതാ ഇപ്പോൾ dubai metro സ്റ്റേഷനിലാണ്. ഏകദേശം ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ദുബായിൽ നിന്നും അബുദാബിയിലേക്ക് പോകുന്ന യാത്രയിലാണ്.
അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഇബ്നു ബത്തൂത്ത bus സ്റ്റേഷനിൽ നിന്നും അബുദാ അബുദാബിയിലേക്കുള്ള യാത്ര തുടങ്ങി. ഒരുപാട് നേരം കാത്തിരുന്നു. ഏകദേശം രണ്ടര മണിക്കൂറോളം നമുക്ക് ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. ആൻഡ് എത്തിയ ഉടനെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു യാത്ര പോയി. ഒന്നുമില്ല, ഒന്ന് ഫുഡ് കഴിക്കണം, അതിനു വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതാണ്, ഇതിപ്പോൾ ഞാൻ എത്രാമത്തെ കുടിക്കുന്നത് അറിയോ? മൂന്നാമത്തതാണ് നമ്മുടെ ഈ ഒരു മിൻ്റെ സുലൈമാനി കുടിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് എനിക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളതും പറഞ്ഞു തരാനുള്ള കാര്യങ്ങൾ. ആക്ച്വലി വീഡിയോ കൊടുക്കണം വിചാരിച്ചിട്ട് എടുത്തതല്ല, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ വിചാരിച്ചിട്ട് മാത്രമാണ് ഇത് വീഡിയോ എടുത്തിട്ടുള്ളത്. ആക്ച്വലി ജോബും കാര്യങ്ങളും ഒന്നും സെറ്റ് ആവാത്തത് കൊണ്ടും ടൈം കുറഞ്ഞു വരുന്നത് കൊണ്ടും അത്ര ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് അല്ല ആക്ച്വലി എനിക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും കഴിവിൻ്റെ പരമാവധി ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന വീഡിയോസും ഞാൻ കാണുന്ന കാര്യങ്ങളും കാഴ്ചകളും അവിടുത്തെ അനുഭവങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും.
هي برج خليفة،
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും.
The next station is Burj Khalifa, Dubai Mall.
So until we meet again, bye bye.